പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമീൻ പ്രാരംഭ്യ പ്രാർത്ഥന ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ് മനമൊരുങ്ങിയവരെ അവിടെ നിരക്ഷിക്കുന്നു എന്നരുൾ ചെയ്ത ദൈവമേ അങ്ങയുടെ വചനത്തിൽ ശരണപ്പെട്ട് ഞാൻ സമർപ്പിക്കുന്ന നിയോഗങ്ങൾ അങ്ങ് സ്വീകരിക്കണമേ നിയോഗങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കാം അങ്ങയുടെ വചനത്തിന്റെ ശക്തിയാൽ എന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുമെന്ന് ഞാൻ ഉറപ്പായും വിശ്വസിക്കുന്നു വേദനിക്കുന്നവരുടെ മേൽ കരുണ കാണിക്കാതിരിക്കാൻ അങ്ങയ്ക്ക് സാധ്യമല്ലല്ലോ വേദനിക്കുന്ന പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ ഈ വചനജപമാല ഭക്തിയോടെ തികപ്പാൻ എന്നെ സഹായിക്കണമേ ആമീൻ മീൻ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ മിശിഹായിലും വിശ്വസിക്കുന്നു ഈ പുത്രൻ പരശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്നു പന്തിയോസ് വിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ചു കുരിശിൽ തറയ്ക്കപ്പെട്ടു മരിച്ചു അടക്കപ്പെട്ടു പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് ഏഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കതോരിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു അമീൻ സർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വിടാനിടയാകരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ആ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമെ തമ്മടെ ആന്റി അമ്മ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നീക്കും ആമീൻ ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ് ഇരുതല വാളിനേക്കാൾ മൂച്ചേറിയതും ചേതനയിലും ആത്മാവിലും സന്ധി ബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹറീദിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ് ഞാൻ കർത്താവിംഗിലേക്ക് കണ്ണുകൾ ഉയർത്തും എന്റെ രക്ഷകനായ ദൈവത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കും എന്റെ ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കും ഞാൻ കർത്താവിംഗിലേക്ക് കണ്ണുകൾ ഉയർത്തും എന്റെ രക്ഷകനായ ദൈവത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കും എന്റെ ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കും ഞാൻ കർത്താവിംഗിലേക്ക് കണ്ണുകൾ ഉയർത്തും എന്റെ രക്ഷകനായ ദൈവത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കും എന്റെ ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കും ഞാൻ കർത്താവിംഗിലേക്ക് കണ്ണുകൾ ഉയർത്തും എന്റെ രക്ഷകനായ ദൈവത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കും എന്റെ ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കും ഞാൻ കർത്താവിംഗിലേക്ക് കണ്ണുകൾ ഉയർത്തും എന്റെ രക്ഷകനായ ദൈവത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കും എന്റെ ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കും ഞാൻ കർത്താവിംഗിലേക്ക് കണ്ണുകൾ ഉയർത്തും എന്റെ രക്ഷകനായ ദൈവത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കും എന്റെ ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കും ഞാൻ കർത്താവിംഗിലേക്ക് കണ്ണുകൾ ഉയർത്തും എന്റെ രക്ഷകനായ ദൈവത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കും എന്റെ ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കും ഞാൻ കർത്താവിംഗിലേക്ക് കണ്ണുകൾ ഉയർത്തും എന്റെ രക്ഷകനായ ദൈവത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കും എന്റെ ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കും ഞാൻ കർത്താവിംഗിലേക്ക് കണ്ണുകൾ ഉയർത്തും എന്റെ രക്ഷകനായ ദൈവത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കും എന്റെ ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കും ഞാൻ കർത്താവിംഗിലേക്ക് കണ്ണുകൾ ഉയർത്തും എന്റെ രക്ഷകനായ ദൈവത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കും എന്റെ ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കും ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ് വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും ബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചുകയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ് കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ അവിടുന്ന് നിങ്ങളെ ഉയർത്തും കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ അവിടുന്ന് നിങ്ങളെ ഉയർത്തും കർത്താവിന്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കും അവിടുന്ന് നിങ്ങളെ ഉയർത്തും കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ അവിടുന്ന് നിങ്ങളെ ഉയർത്തും കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ അവിടുന്ന് നിങ്ങളെ ഉയർത്തും കർത്താവിന്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കും അവിടുന്ന് നിങ്ങളെ ഉയർത്തും കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കും അവിടുന്ന് നിങ്ങളെ ഉയർത്തും കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ അവിടുന്ന് നിങ്ങളെ ഉയർത്തും കർത്താവിന്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ അവിടുന്ന് നിങ്ങളെ ഉയർത്തും കർത്താവിന്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ അവിടുന്ന് നിങ്ങളെ ഉയർത്തും ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ് ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധി മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ് ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ് മനമൊരുങ്ങിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ് മനമൊരുകിയവരെ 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 അവിടെ നിന്ന് രക്ഷിക്കുന്നു ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ് മനമൊരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു ഹൃദയം നുറങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ് മനമൊരുങ്ങിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ് ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധി ബന്ധങ്ങളിലും മജ്ജയിലും തുളിച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ് സഹായത്തിനായുള്ള എന്റെ നിലവിളിക്കെതിരെ അവിടുത്തെ ചെവി അടയ്ക്കരുതേ എന്ന എന്റെ യാചന അവിടുന്ന് കേട്ടു സഹായത്തിനായുള്ള എന്റെ നിലവിളിക്കെതിരെ അവിടുത്തെ ചെവി അടയ്ക്കരുതേ എന്ന എന്റെ യാചന അവിടുന്ന് കേട്ടു സഹായത്തിനായുള്ള എന്റെ നിലവിളിക്കെതിരെ അവിടുത്തെ ചെവി അടയ്ക്കരുതേ എന്ന എന്റെ യാചന അവിടുന്ന് കേട്ടു സഹായത്തിനായുള്ള എന്റെ നിലവിളിക്കെതിരെ അവിടുത്തെ ചെവി അടയ്ക്കരുതേ എന്ന എന്റെ യാചന അവിടുന്ന് കേട്ടു സഹായത്തിനായുള്ള എന്റെ നിലവിളിക്കെതിരെ അവിടുത്തെ ചെവി അടയ്ക്കരുതേ എന്ന് എന്റെ യാചന അവിടുന്ന് കേട്ടു സഹായത്തിനായുള്ള എന്റെ നിലവിളിക്കെതിരെ അവിടുത്തെ ചെവി അടയ്ക്കരുതേയെന്ന് എന്റെ യാചന അവിടുന്ന് കേട്ടു സഹായത്തിനായുള്ള എന്റെ നിലവിളിക്കെതിരെ അവിടുത്തെ ചെവി അടയ്ക്കരുതേ എന്ന് എന്റെ യാചന അവിടുന്ന് കേട്ടു സഹായത്തിനായുള്ള എന്റെ നിലവിളിക്കെതിരെ അവിടുത്തെ ചെവി അടയ്ക്കരുതേയെന്ന് എന്റെ യാചന അവിടുന്ന് കേട്ടു സഹായത്തിനായുള്ള എന്റെ നിലവിളിക്കെതിരെ അവിടുത്തെ ചെവി അടയ്ക്കരുതേ എന്ന എൻറെ ആചന അവിടുന്ന് കേട്ടു സഹായത്തിനായുള്ള എന്റെ നിലവിളിക്കെതിരെ അവിടുത്തെ ചെവി അടയ്ക്കരുതേ എന്ന എൻറെ ആചന അവിടുന്ന് കേട്ടു ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ് ഇരുതല മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധി മജ്ജയിലും തുടച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ് കർത്താവിൽ ആനന്ദിക്കുക അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും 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 ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജ സ്ഥലവുമാണ് മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധി ബന്ധങ്ങളിലും മജ്ജിയിലും തുളിച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ് പ്രാർത്ഥിക്കാം സ്നേഹപിതാവായ ദൈവമേ അങ്ങയിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എൻ്റെ മേലും എൻ്റെ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും കരുണയായിരിക്കണമേ എൻ്റെ പാപങ്ങളെല്ലാം പുറത്ത് എന്നെ വിശുദ്ധീകരിക്കുകയും അങ്ങേ അനുഗ്രഹത്താൽ നിറയ്ക്കുകയും ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും അങ്ങേ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈ ശോമി ശിഖാവഴി അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു ആമീൻ